ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയിൽ തകർന്നു വീണുവെന്ന സങ്കടകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഒപ്പം തന്നെ വ്യോമസേനയുടെ പൈലറ്റ് വിക്രം സിംഗും അപകടത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പ്രാദേശിക സമയം രണ്ട് പത്തിനാണ് അപകടം നടന്നത്. ദുബായ് എയർ ഷോയ്ക്കിടെയായിരുന്നു അപകടം. സിംഗിൾ എക്സസൈസ് നടക്കുന്നതിനിടെ മുകളിലേക്ക് ഉയർന്ന എയർക്രാഫ്റ്റിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. നിരവധി കാണികളും ആ സമയം ഈ എക്സസൈസ് കാണാൻ അവിടെ എത്തിയിരുന്നു. ഉടൻ തന്നെ അഗ്നിശമന സേനയും രക്ഷാപ്രവർത്തകരും സംഭവ സ്ഥലത്തേക്ക് എത്തി. ആദ്യഘട്ടങ്ങളിൽ പൈലറ്റ് രക്ഷപ്പെട്ടു എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹവും തൽക്ഷണം മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാർത്ത ഇന്ത്യൻ വ്യോമസേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ എന്തായാലും ഇനിയും വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. വ്യോമസേന ഇതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ദുബായ് എയർ ഷോയിൽ വർഷങ്ങളായി ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ ഒരു എയർക്രാഫ്റ്റ് കൂടിയാണ് തേജസ് യുദ്ധവിമാനങ്ങൾ. പ്രത്യേകിച്ചും ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന എയർക്രാഫ്റ്റാണ്. ഇന്ത്യയുടെ മെയ്ഡ് ഇൻ ഇന്ത്യ സ്ട്രാറ്റജിയുടെ ഭാഗമാണ് തേജസ് യുദ്ധവിമാനങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദുബായ് എയർ ഷോയിൽ വലിയ പ്രകടനം കാഴ്ചവെച്ച ഒരു എയർക്രാഫ്റ്റ് കൂടിയായിരുന്നു. അതിവൈകാരികമായ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് എയർ ഷോയ്ക്ക് എത്തിയ വ്യോമസേന ഉദ്യോഗസ്ഥരും ഇന്ത്യ ഒന്നടങ്കം കടന്നു പോകുന്നത്. അതിവൈകാരികമായൊരു നിമിഷത്തിലൂടെയാണ്. രാജ്യത്തെ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള എയർക്രാഫ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു എയർ ഷോയിൽ വെച്ചിട്ടാണ് തേജസിന് ഇത്തരത്തിലുള്ളൊരു അപകടം നടന്നത് എന്നതും സങ്കടകരമായ വാർത്തയാണ്.